ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ ജുവലറി രംഗത്ത് അൽ മുക്തദിർ ഗ്രൂപ്പ് വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. എന്താണ് ഇതിന്റെ സൂത്രമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഇപ്പോഴും എനിക്ക് പൂർണ്ണമായും പറഞ്ഞു തന്നില്ല. ഇതെന്താണ് ഇതിന്റെ മാജിക്? മാർക്കറ്റിംഗ് മാനേ ആണല്ലോ എല്ലാത്തിന്റെ, എല്ലാ ബിസിനസിന്റെയും വിജയം എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ്. എന്നാൽ ആ സമീപകാലം വരെ കേട്ടിട്ടില്ലാത്തൊരു ഗ്രൂപ്പാണ് അൽ മുക്തദിർ ഗ്രൂപ്പ്. ഇവിടെയും അൽ കബീറും അതുപോലെ അൽ ലത്തീഫും ഒക്കെ നേരത്തെ മുതൽ പ്രവർത്തിച്ചു വരുന്നതാണ് എന്ന് തോന്നുന്നു. അപ്പൊ ഈ മാർക്കറ്റിംഗ് തന്ത്രം അത്രയ്ക്ക് ഇതുവരെ പിടിച്ചിട്ടില്ല. അപ്പൊ അത് ഒരു കാര്യം പറഞ്ഞു എന്നോട്, മാക്സിമം ഉപഭോക്താക്കൾ വന്നാൽ മാക്സിമം ചെലവാകും. ചെറിയ മാർജിനിൽ നിന്ന് ഒരുപാട് ഉപഭോക്താക്കളെ പിടിക്കാൻ പറ്റും. വലിയ മാർജിനിലേക്ക് പോയാൽ ഉപഭോക്താക്കളെ കിട്ടില്ല. അത് ഒരു തന്ത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ, ബാക്കി പറഞ്ഞിട്ടില്ല. അപ്പോ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ഇത് കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ ആ, ആ, ഏത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇപ്പം കരുനാഗപ്പള്ളിയിൽ ആലപ്പുഴ പാർലമെന്റ് കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ ഓപ്പണിംഗ് ഡേയിൽ തന്നെ ഒരുപാട് സഹായിച്ചു. പിന്നെ സ- എല്ലാ സ്ഥാപനങ്ങളുടെയും, പ്രത്യേകിച്ച് ജ്വല്ലറി സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ അതത് ദിവസങ്ങളിൽ, ഇപ്പം നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും അടിക്കടി ആ, സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പണിക്കൂലി കൂടെ കൂടുമ്പോൾ സ്വാഭാവികമായും സാധാരണക്കാരെ ആയിട്ടുള്ള ആളുകൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ സാധാരണക്കാരെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു നല്ല ആ, കല്യാണങ്ങളെ കണക്കാക്കി, എനിക്ക് തോന്നുന്നു കല്യാണങ്ങളെല്ലാം ഇൻഫോം ചെയ്യാൻ വേണ്ടി വലിയ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ശരി, അദ്ദേഹം ചുരുങ്ങിയ കാലം കൊണ്ട് ഉപഭോക്താക്കൾക്കിടയിൽ നല്ല ഒരു വിശ്വാസം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അദ്ദേഹം ആ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഇതുവരെ ആരും ആവിഷ്കരിക്കാത്ത ഒരു തന്ത്രമാണ് അദ്ദേഹം, മാർക്കറ്റിംഗിന്റെ പുതിയ തന്ത്രമാണ് ഇരട്ടി സ്വർണം. അതും അദ്ദേഹം ഇപ്പോ ഓരോരുത്തരും ഇപ്പൊ കൂടുതൽ സ്വർണം വാങ്ങിച്ചിട്ടുള്ള ഒരു ആള് ലക്കിയിൽ വന്നാൽ അയാളുടെ മനസ്സിൽ ആഗ്രഹം എന്തായിരിക്കും? നൂറ് നമ്മുടെ ആ, ഇദ്ദേഹത്തിന് മനസ്സുണ്ടായിരിക്കാം, പക്ഷെ എങ്കിലും പെട്ടെന്ന് അത്രയും വലിയൊരു തൂക്ക സ്വർണം മേടിച്ച ആളിനാണ് ലക്കി അഴിക്കുന്നെങ്കിൽ അത്രയും കൊടുക്കേണ്ടി, ഞാൻ പക്ഷെ ചോദിച്ചു, അകത്ത് വെച്ച് ചോദിച്ചു, നൂറ് പ- ഗ്രാ- പവൻ എടുത്തിട്ടുള്ള ഒരാൾക്കാണ് ഇത് കിട്ടുന്നെങ്കിൽ കൊടുക്കേണ്ടി വരും, അല്ലാതെ ഇപ്പൊ ഞാൻ പറഞ്ഞു പോയില്ലേ? അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയാൽ, കൊടുക്കേണ്ടി വന്നാൽ സ്വാഭാവികമായും വലിയ ഒരു വലിയ തുക തുകയാണ് മാറുന്നത്. പക്ഷെ എന്നാലും അത്രയും ഉപഭോക്താക്കളിലേക്ക് എത്താൻ പറ്റുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ്.